ഈ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ മറ്റൊരാളോട് ആത്മാർത്ഥത കാണിക്കുന്നവർ പലപ്പോഴും ബാക്കിയുള്ളവർ കളിയാക്കാറുണ്ട്. നീ എന്തിനാണ് ഇത്ര ആത്മാർത്ഥത കാണിക്കുന്നത്, നീ എന്തിനാണ് നിനക്ക് ഇത്ര സാലറി അല്ലേ കിട്ടുന്നുള്ളൂ, നീ എന്തിനാ ഇത്രത്തോളം ആത്മാർത്ഥത കാണിക്കുന്നത് നിൻ്റെ ജോലിയോട് എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? ഒരു കാരണവശാലും അത്തരം ആളുകളുടെ വാക്ക് കേൾക്കരുത്. നമ്മൾ ഏത് സ്ഥാപനത്തിൽ ജോലി ചെയ്താലും അല്ലെങ്കിൽ ആരോട് ഇടപഴകുമ്പോഴും അത് ആത്മാർത്ഥമായിട്ട് തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ സംസാരിക്കാൻ ശ്രമിക്കണം. നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ ആ പ്രവൃത്തി ചെയ്യാൻ ശ്രമിക്കണം. നമ്മളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് എന്താണോ കിട്ടുന്നത് എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്, അതല്ലെങ്കിൽ അതൊരു കാര്യമേ അല്ല. നമ്മൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഹാർഡ് വർക്കിന് ഒരിക്കലും ഒരു കാരണവശാലും ഹാർഡ് വർക്ക് പാഴായി പോവില്ല. നമുക്കിപ്പോൾ തോന്നും നമ്മൾ എന്തിനാണ് ഈ ഉറക്കൊഴിച്ചിട്ട് ഇത്ര അധികം കഷ്ടപ്പെട്ടിട്ട് ഇത്ര അധികം ബുദ്ധിമുട്ടിയിട്ടും നമ്മൾ ഈ ഹാർഡ് വർക്ക് ചെയ്യുന്നത് എന്തിനാണെന്ന് നമ്മളോട് പലപ്പോഴും പലരും ചോദിക്കുന്നുണ്ടാവും, നീ മണ്ടനാണോ നീ പൊട്ടനാണോന്നൊക്കെ. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുകയാണ്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം, അതിൻ്റെ ബെനിഫിറ്റ് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തീർച്ചയായിട്ടും കാത്തിരിക്കും. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, ഓവറായിട്ട് ആത്മാർത്ഥത കാണിക്കുന്നവരാണെങ്കിലും അത് നിങ്ങളുടെ ക്വാളിറ്റി ആയിട്ട് മാത്രം കണക്കാക്കുക. മറ്റുള്ളവരെന്തോ പറഞ്ഞോട്ടെ, അത് തന്നെ തുടർന്നു കൊണ്ടിരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള, നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കുള്ള ഗുണഫലം നിങ്ങൾ നേടിയിരിക്കും.